എൻ്റെ പ്രോബ്ലം എന്താ വെച്ചാൽ ആ മ്യൂസിക് ഒരു എനിക്ക് മറ്റുള്ള ദൈവങ്ങളായിട്ട് എനിക്ക് അത്ര വലിയ കോണ്ടാക്റ്റ് ഒന്നുമില്ല.
ഉം.
എനിക്ക് മ്യൂസിക്കായിട്ട് എനിക്ക് കോണ്ടാക്റ്റ് ഉള്ളൂ. അപ്പോൾ ഞാൻ കാണുന്ന ഒരു ദൈവം മ്യൂസിക്കാണ്. അതിനെ എന്തെങ്കിലും അഫക്റ്റ് ചെയ്യുന്ന തരത്തിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഞാൻ അവരുടെ അടുത്ത് വാർണിംഗ് കൊടുക്കും.
അതാരായാലും.
ആരായാലും ആരായാലും എനിക്കറിയുന്ന രീതിയിൽ ഒരു ഒരു വാർണിംഗ് കൊടുക്കും. അപ്പോൾ അച്ഛന് രണ്ട് രീതിയിലും എന്നെ സഹിക്കാൻ പറ്റാതായി. ഒന്ന് വന്നിട്ട് സ്വന്തം മകനാണ്, രണ്ടാമത് വന്നിട്ട് ഈ സ്റ്റേജിൽ വലുതായില്ലേ, ഇയാൾ കുറച്ച് വലുതായി വരുന്നു, ഇനിയിപ്പോൾ ഇയാൾ നമ്മളുടെ ഓർക്കസ്ട്രയ്ക്ക് ഇയാൾ ഫിറ്റല്ല എന്ന് പറഞ്ഞാൽ പുള്ളി ആളെ മാറ്റി.
ഉം. ഉം.
രണ്ട് ഒന്നിലെ ഐതർ പുള്ളി എന്നെ കട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ അച്ഛനെ കട്ട് ചെയ്യണം.
ഉം.
അപ്പോൾ ആ സമയത്ത് ഞാൻ പിന്നെ കോളേജിലൊക്കെ പോകാൻ തുടങ്ങിയതോടുകൂടി അച്ഛൻ വേറെ ആരൊക്കെ വെച്ച് പ്രോഗ്രാം ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. കാരണം അവിടെ അവിടെ ഉള്ളൊരു സൈക്കോ ഒരു സൈക്കോളജിക്കൽ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ആ ഒരു ഗ്രൂപ്പിൽ ഞാനൊരു നിർബന്ധമല്ല, ആരെങ്കിലും മതി അവിടെ ഒരു മ്യൂസിക് വായിക്കാൻ.